ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് കാഞ്ഞിരമറ്റം പള്ളിയിൽ പോകാൻ പോവാട്ടോ. നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ ആ പള്ളീനെ കുറിച്ച്? കേട്ടിട്ടില്ലെങ്കിൽ ഇന്ന് ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാം അതെന്താണ് പള്ളി, അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ. അപ്പം ഞങ്ങളിന്ന് ഫാമിലി ആയിട്ടാണ് പോണത്, വൈകിട്ടാണ് പോണത്. ഇപ്പോൾ അവിടെ ഉറൂസിൻ്റെ ടൈമാണ്. ഉറൂസൊക്കെ കഴിഞ്ഞ്. അപ്പം എന്തായാലും നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ പോകാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അതേ പാത്തു, ഞങ്ങളെല്ലാവരും കൂടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അവരിപ്പം തന്നെ വരും, വാപ്പിച്ചും ഉമ്മച്ചൊക്കെ. അപ്പോൾ വന്നു കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് പോണത്. അപ്പോൾ ഞങ്ങളെല്ലാ വർഷവും പോവാറുണ്ട് കേട്ടോ ഈ പള്ളിയിൽ. ഈ ഉറൂസിൻ്റെ ടൈമൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ പോവാറ്. അപ്പോൾ അവിടെ ഒരുപാട് കടകളും അങ്ങനെ അതൊക്കെ കാണാൻ നല്ല രസമാണ്. ഈ സമയത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പള്ളിയൊക്കെ ഒരുപാട് ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാണ് കാണാൻ. അപ്പോൾ അല്ലാത്തപ്പോഴും ഞങ്ങൾ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉറൂസിൻ്റെ ടൈമായപ്പോൾ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ആ കാഴ്ചകൾ നിങ്ങളെയും കൂടി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് വേഗം തന്നെ പോകാം.
അങ്ങനെ അതേ വാപ്പിച്ചും ഉമ്മച്ചിയൊക്കെ വന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് പോകാം. അപ്പോൾ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട് ഞങ്ങൾ ഇറങ്ങുമ്പോൾ. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് ഏകദേശം ഒരു 1-1.5 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ അവിടെ എത്താനായിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ദേ അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അടിച്ച് പൊളിച്ച് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ കാക്കനാട് ഭാഗത്തു കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യണത്. ഓരോ സ്ഥലങ്ങൾ ഞാൻ എടുത്തെടുത്ത് കാണിക്കണമൊന്നുമില്ല കേട്ടോ. വണ്ടിയിലിരുന്ന് യാത്ര ചെയ്യണോണ്ട് അത്ര നന്നായിട്ട് വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റണമെന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ ഏകദേശം തൃപ്പൂണിത്തറ ഹിൽ പാലസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഹിൽ പാലസ്? ഒരുപാട് പുരാവസ്തുക്കളൊക്കെ ഉള്ളൊരു മ്യൂസിയമാണ് ഇത്. ഷൂട്ടിങ്ങുകളൊക്കെ നടന്നിട്ടുള്ള ഒരു വലിയൊരു കോമ്പൗണ്ടാണ് കേട്ടോ ഇതിൻ്റെ അകം. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഭാഗത്തു കൂടെയൊക്കെ കടന്നുപോയി. പിന്നീട് നമ്മൾ എത്തിപ്പെട്ടേക്കണത് ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതിന് അമ്പലം കവർ ചെയ്യുന്നില്ല എങ്കിൽ പോലും ഏകദേശം ആ സ്ഥലത്തു കൂടിയാണ് കേട്ടോ നമ്മൾ യാത്ര ചെയ്ത് പോകുന്നത്.
അങ്ങനെ നമ്മളിപ്പോൾ പോയി പോയി ഏകദേശം കുറേ നേരത്തെ ഒന്നൊന്നര യാത്രയ്ക്ക് ശേഷം ഒരു 7:30 ആയപ്പോഴത്തേക്കും നമ്മൾ കാഞ്ഞിരമറ്റം പള്ളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള പള്ളി. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് പള്ളികളാണ് കേട്ടോ സിയാറത്ത് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ വലിയതേ അതിൻ്റെ മുറ്റത്ത് തന്നെ വലിയൊരു മദ്രസയും പിന്നെ വലിയൊരു പാർക്കിങ്ങും ഒക്കെ കൂടി വലിയൊരു കോമ്പൗണ്ടിൻ്റെ അകത്താണ് കേട്ടോ ഈ പള്ളികൾ സ്ഥിതി ചെയ്യണത്. ഉറൂസൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ കടകളൊക്കെ അവിടെ ഭയങ്കര കുറവായിരുന്നു. ഒന്നോ രണ്ടോ കടകളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ വണ്ടിയൊക്കെ അങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. അപ്പോൾ രണ്ട് പള്ളികളിൽ ആദ്യം നമുക്ക് വലിയ പള്ളിയിലാണ് പോണത്. അവിടെ നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ആണുങ്ങൾക്ക് വേറെ, പെണ്ണുങ്ങൾക്ക് വേറെ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ചന്ദനക്കുടം വച്ചേക്കണ ആ ഒരു പന്തലും ആ ഒരു മരമൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ സിയാറത്ത് ചെയ്യണ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ആ നേരത്താണെങ്കിലും നല്ല അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാ മതക്കാരും അവിടെ വരുന്നുണ്ട്. നമ്മളവിടെ ചെന്നപ്പോൾ കാണാൻ സാധിച്ചിട്ടാ. അപ്പോൾ അതേ നമ്മൾക്ക് പുറത്തിരിക്കാനുള്ള സൗകര്യമൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് അവിടെ കസേരകളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ ഇരുന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. പള്ളിയുടെ അകത്ത് കയറുന്നവർക്കും സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ സമയത്ത് പ്രാർത്ഥനകൾക്ക് ശേഷം ഇങ്ങനെ ചക്കരക്കഞ്ഞിയൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അതേ അതിൻ്റെ ഒരു കൗണ്ടറും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പക്ഷേ എങ്കിൽ നമ്മൾ ചെന്നപ്പോൾ വൈകി പോയതുകൊണ്ട് അതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞ് അതേ ഇത് നോക്കി, ഇതിങ്ങനെ ചന്ദനത്തിരി വെക്കണ ഒരു ഇങ്ങനെ ഒരു സ്റ്റാൻഡാണ്. നല്ല ഭംഗിയുണ്ടല്ലോ ഇത് കാണാൻ. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇത് പെണ്ണുങ്ങളുടെ മാത്രമായിട്ടുള്ളൊരു സിയാറത്ത് ചെയ്യണ സ്ഥലമുണ്ട്. അത് ഞാൻ ഇങ്ങനെ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അടുത്ത പള്ളിയിലേക്ക് പോവുകയാണ്. മലയപ്പള്ളി എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് നടന്ന് തന്നെ പോകാൻ ഉള്ള വഴിയുള്ളൂ കേട്ടോ. ആ മെയിനായിട്ടുള്ള പള്ളിയുടെ ബാക്കിൽ കൂടെ നടന്നാണ് ആ പള്ളിയിലേക്ക് പോണത്. അപ്പോൾ അതിൻ്റെ പോകുന്ന വഴിയിലായിട്ട് ആ കോമ്പൗണ്ടിൻ്റെ അകത്ത് തന്നെ ഒരുപാട് വീടുകളും ഇത് കണ്ടില്ലേ, ഇത് പള്ളി വക സ്കൂളാണ് കേട്ടോ. സ്കൂൾ ബസ്സുകളൊക്കെയാണ് ഈ കിടക്കണത്. അങ്ങനെ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ നടന്ന് പോകാം കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോഴത്തേനും ആ പള്ളി ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ, പുറത്താണ് ഇരിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആളുകൾ വന്നുകൊണ്ടും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ചന്ദനത്തിരി കത്തിക്കണ ഭാഗമാണ് ഈ റൗണ്ട് പോലെ ഇങ്ങനെ കെട്ടിയേക്കണത്. നമുക്ക് വേണമെങ്കിൽ അവിടെ ചന്ദനത്തിരിയൊക്കെ ഇങ്ങനെ കത്തിച്ച് വെക്കാം. അങ്ങനെ നമ്മളവിടെ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമുണ്ട് പിന്നെ നമ്മളവിടെ നിന്ന് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും ആ വലിയ പള്ളിയുടെ അങ്ങോട്ട് തന്നെയാണ് കേട്ടോ നടന്നു വന്നിട്ടുണ്ടായിരുന്നത്.
ഒന്ന് രണ്ട് കടകളും കാര്യങ്ങളൊക്കെ ആ ഭാഗത്തുണ്ടായിരുന്നു ഈ ഉറൂസിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ എങ്കിൽ അതൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് തന്നെ പിള്ളേർക്ക് ഇങ്ങനെ ഓരോ കളി സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് കൊണ്ട് പിള്ളേർ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഏകദേശം ദേ ഈ ഒരു കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ എല്ലാ ഉത്സവപ്പറമ്പിലൊക്കെ കാണുന്ന മാതിരി ഒരുപാട് പലഹാരങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കട. അപ്പോൾ ആ കട കാണുമ്പോൾ നമ്മളെന്താ പറയുക, വലിയവർക്കായാലും ചെറിയവർക്കായാലും ഒരുപാട് കൊതി തോന്നുന്ന ഒരു കടയാണല്ലേ. ഏതൊക്കെ എടുക്കണം എന്തൊക്കെ എടുക്കണമെന്ന് അറിയാത്തൊരവസ്ഥ. അപ്പോൾ അതേ അവനവിടെ ഒരുപാട് വെറൈറ്റി അലുവകളൊക്കെ കണ്ടിട്ടാ. ഞാനെന്താ പറയുക, ആദ്യമായിട്ടാണ് ചില ഫ്ലേവറുകളൊക്കെ കാണുന്നത്. ഭയങ്കര അതിശയം തോന്നി. അങ്ങനെ നമ്മളും അവിടെ നിന്ന് ഒരുപാട് ഐറ്റംസുകളൊക്കെ വാങ്ങി. അതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടാ. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇനി പോണ വഴിക്ക് ഡിന്നർ കഴിക്കണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും പള്ളിയുടെ കോമ്പൗണ്ടിൻ്റെ അകം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് വീടുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വണ്ടിയുടെ ഉള്ളിലിരുന്ന് ഷൂട്ട് ചെയ്യണോണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കിടുങ്ങണ പോലെ ഇങ്ങനെ കാണുന്നത്. അത്ര ക്ലിയർ അല്ലല്ലോ അത്. അപ്പോൾ ഒരുപാട് കടകളും ഒരുപാട് വീടുകളൊക്കെ ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഈ നേരമായതുകൊണ്ടാണ് എല്ലാം കടകളൊക്കെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് ഇട്ടേക്കണത്. അപ്പോൾ അതേ നമ്മളിപ്പോൾ മെയിൻ റൂട്ടിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വൈകി പോയായിരുന്നു കേട്ടോ വന്നിട്ട്. എങ്കിൽ പോലും ഈ നേരത്തും ഒരുപാട് ആളുകളൊക്കെ അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയമൊന്നും ആളുകൾ നോക്കുന്നില്ല. വന്നും പോയൊക്കെ ആളുകൾ പല ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ വന്നത് നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും കേട്ടോ. അങ്ങനെ നമ്മളിതേ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം കാക്കനാട് നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കുവാ കേട്ടോ. അപ്പോൾ ആര്യാസിലാണ് നമ്മൾ നിർത്തിയേക്കണത്, ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ. അപ്പോൾ എപ്പോഴും നോൺ വെജും കാര്യങ്ങളൊക്കെ അല്ലേ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കേട്ടോ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റോഡ് സൈഡ് ഹൈവേ തന്നെയാണ് കേട്ടോ ഈ റെസ്റ്റോറൻ്റ് ഉള്ളത്. അത്യാവശ്യം നല്ല വലിയൊരു റെസ്റ്റോറൻ്റ് ആട്ടോ. അപ്പോൾ അകത്ത് കയറുമ്പോൾ തന്നെ വലിയൊരു ബേക്കറി സെക്ഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾക്ക് ചെന്ന പാടെ തന്നെ സ്വീറ്റുകളൊക്കെ കിട്ടി. ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളവിടെ ചെന്നപ്പോഴത്തേനും. എങ്കിൽ പോലും നമ്മളവിടെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാവരും അവിടെ ഇരുന്നു ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും നമ്മൾ ദോശകളൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വെറൈറ്റി വെജ് ഫുഡുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിൽ പോലും നമ്മൾ ദോശ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ പല ടൈപ്പ് ദോശകളൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതേ പിള്ളേർ മൂന്ന് പേരും നെയ് റോസ്റ്റാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് അത് മതിയെന്നും പറഞ്ഞ് അങ്ങനെ മൂന്ന് പേരും അതാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഇനി ഞങ്ങൾ വലിയവർ കുറച്ച് വെറൈറ്റി ദോശകളൊക്കെ ഓർഡർ ചെയ്തിട്ടാണ്. ഞാൻ ഓർഡർ ചെയ്തത് മഷ്റൂം മസാല ദോശയാണ്. മഷ്റൂം ഇങ്ങനെ മസാല അങ്ങനെ ദോശയുടെ ഉള്ളിൽ വെച്ചിട്ട് ഉള്ള ഒരു ദോശയായിരുന്നു കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കോളിഫ്ലവറിൻ്റെ ദോശ ഉണ്ടായിരുന്നു. അങ്ങനെ അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉമ്മച്ചി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് മഷ്റൂം ബിരിയാണി ആയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ വാപ്പിച്ചി ബട്ടൂര, കടലക്കറി ഇതൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡുകളെല്ലാം തന്നെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ദോശയുടെ കൂടെ ഉണ്ടായിരുന്ന വൈറ്റ് ചട്നി അടിപൊളി ടേസ്റ്റായിരുന്നേ, പറയാതെ വയ്യ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതുപോലെ തന്നെ ഫുഡിൻ്റെ പുറമെ നമ്മൾ ലെമൺ ടീ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, കോഫി, ലൈം ജ്യൂസ്, അങ്ങനെ അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള മഷ്റൂം മസാല ദോശ. ഈ മഷ്റൂം ഇങ്ങനെ മസാലയാക്കിയിട്ട് ഇങ്ങനെ ദോശയുടെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുള്ളൊരു ദോശയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. അത് ഒരു പ്രത്യേക ഒരു വെറൈറ്റി ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതുപോലെ ഇതേ ലെമൺ ടീ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, കോഫി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പിള്ളേർ ലൈം ജ്യൂസും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു.
അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. ഇനി നേരെ വീട്ടിലേക്ക്. ദേ ഐഷ, എങ്ങനെ ഉണ്ടായിരുന്നെടി മസാല ദോശ? മസാല ദോശ അല്ല, നെയ് റോസ്റ്റ് ഇഷ്ടപ്പെട്ടാ? നിങ്ങൾ മൂന്നുപേരും നെയ് റോസ്റ്റ്.
എനിക്ക് സാധാരണ നല്ല എനിക്ക് നല്ല ഇഷ്ടം.
ഓ, ഞാൻ കഴിച്ചത് മഷ്റൂം മസാല ദോശ. ആ, ചിരിക്കണെന്തിനാ?
അങ്ങനെ ദേ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഏകദേശം അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേനും കടയൊക്കെ ക്ലോസ് ചെയ്യണ ടൈമായിട്ടുണ്ടായി. ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ അതേ റോഡൊക്കെ കണ്ടില്ലേ, ആകെ മെട്രോയുടെ പണികളൊക്കെ നടക്കണായതുകൊണ്ട് ആകെ കുണ്ടും കുഴിയൊക്കെയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ കുടുങ്ങണ പോലെയൊക്കെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാഞ്ഞിരമറ്റത്തേക്കുള്ള ഈ യാത്ര എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഈ പള്ളീനെ കുറിച്ച് അറിയാത്തവരായിട്ട് ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് മറ്റുള്ളവരിലേക്ക് ഇതൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണം കേട്ടോ. എന്നാലുള്ളൂ നമ്മുടെ വീഡിയോസൊക്കെ ഇടുമ്പോൾ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.